എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് റാങ്ക് കിട്ടിയ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ആണ്, POLLUTION CONTROL BOARD. രണ്ടാമത് എനിക്കൊരു ദിവസം മെസ്സേജ് വരികയാണ്, thank you sir എന്നും പറഞ്ഞ്. ഞാനന്നൊരു വീഡിയോ ചെയ്തായിരുന്നു അതിനെപ്പറ്റി. അപ്പം പറഞ്ഞു, സാറേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് റാങ്ക് ലിസ്റ്റ് വന്നു, ഇത് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് എനിക്ക് ഒന്നാം റാങ്കാണ്, ധന്യ. പത്തനംതിട്ടയിൽ ഞങ്ങൾ പോയി ഇന്റർവ്യൂ ഒക്കെ ചെയ്തതാണ്. ആ ഇന്റർവ്യൂ എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്കുള്ള രണ്ട് വലിയ പോസ്റ്റിന് ഒന്നാം റാങ്ക് കിട്ടിയ സ്ഥാപനമാണ് master key academy. Junior scientific assistant ഒന്നാം റാങ്ക് ആയിരുന്നു, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഒന്നാം റാങ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുന്നേ തന്നെ പലരും ചോദിക്കുന്നു, സാർ എന്നാണ് നിങ്ങളുടെ ലോങ് ടൈം ബാച്ച് ആരംഭിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞ നോട്ടിഫിക്കേഷൻ വരുന്നത് കൃത്യമായിട്ട് തീരുമാനമായിട്ടില്ല, പക്ഷെ നമുക്ക് ലോങ് ടൈം ബാച്ച് ആരംഭിക്കാം. കാര്യം എന്താ, ഓൾറെഡി നമ്മുടെ പഴയ സിലബസ് ഉണ്ട്, ക്ലാസ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയട്ടെ, ഇതിന് റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. ഇതിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ റാങ്ക് ഫയൽ തികച്ചും സൗജന്യമായിരിക്കും. ഓരോ മൊഡ്യൂൾ വൈസായിട്ട് മാക്സിമം ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം ഉൾപ്പെടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. കാരണം നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ ജോയിൻ ചെയ്താൽ ഒരു കാര്യത്തിൽ നിങ്ങൾ പുറകോട്ട് പോകരുത്. നല്ല റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാകും, പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും, ഒപ്പം റാങ്ക് ഫയലും. റാങ്ക് ഫയൽ തികച്ചും സൗജന്യമായിരിക്കും. ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതാണ് പറയുന്നത്, ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, വീണ്ടും വിജയിക്കുക. ഓൾറെഡി ഞങ്ങൾ രണ്ട് പരീക്ഷ ഒന്നാം റാങ്ക് നേടിയതാണ്. അടുത്ത പരീക്ഷയ്ക്കും ഒന്നാം റാങ്ക് കിട്ടണം. അതിനുവേണ്ടി നമ്മുടെ കുട്ടികളെ ഉദ്യോഗാർത്ഥികളെ സെറ്റാക്കുക. ഓക്കെ, അത് വെറുതെ അങ്ങ് വാക്കാൽ പറഞ്ഞാൽ പോരാ, നിങ്ങളെ പഠിപ്പിക്കുകയാണ് വേണം അല്ലേ? ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാനാണ് പറഞ്ഞത്. ബയോടെക്നോളജിയിലെ 3 topic, module 1 plant and animal ബയോടെക്നോളജിയിലെ plant tissue culture, types of in vitro cultures, genetic engineering of plants, ഈ 3 ടോപ്പിക്സ് പഠിക്കുക. നമുക്കറിയാം ഞായറാഴ്ച ദിവസങ്ങളാണ് എക്സാം വരുന്നത്, ഞായറാഴ്ച എക്സാം എഴുതുക. ഇപ്പൊ നമുക്ക് പതുക്കെ പഠിച്ചു പോയാൽ മതി. വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആണ്. ഓരോ വീക്കിലും പഠിക്കാൻ ടോപ്പിക്ക് നൽകും. ആ വീക്കിൽ പഠിച്ചടിച്ച് പോയാൽ മതി. എക്സാമിന്റെ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 50-60 ദിവസം കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി സ്റ്റഡി പ്ലാൻ പഠിച്ചു പോകാം. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളുടെ സജഷനുകൾ മാക്സിമം ഞങ്ങൾ കേൾക്കും. ഇപ്പൊ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പഠിച്ച ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റിനോ അസിസ്റ്റന്റ് സയന്റിസ്റ്റോ പഠിച്ചവർക്ക് ഇപ്പോൾ ഇവിടെ തിരിച്ച് ജോയിൻ ചെയ്യുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം ഞങ്ങൾ അന്ന് പ്രിന്റബിൾ ഫോം നോട്ട്സ് കൊടുത്തിരുന്നില്ല, PPT കൊടുത്തത്. ഇപ്പം അങ്ങനല്ല, പ്രിന്റബിൾ ഫോം നോട്ട്സ് കൊടുക്കുന്നുണ്ട്. ഡെയിലി എക്സാം നടക്കാൻ പോവുകയാണ്. ഏതാ ഇപ്പോഴല്ല, കുറച്ച് കൺഫർമേഷൻ വന്നു കഴിയുമ്പം മാക്സിമം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. നേരത്തെ ഞങ്ങൾ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്തിരുന്നില്ല, ഇപ്പൊ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യും. കഴിഞ്ഞ കോഴ്സിനേക്കാളും ഇരട്ടി ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ടോപ്പിക്ക് റിവേഴ്സ് ചെയ്യും. ഓൾറെഡി ഞങ്ങളുടെ പഴയ ക്ലാസ്സുകൾ ഒപ്പം തരും, ഒപ്പം എന്താണ് പുതിയ ക്ലാസ് കൂടെ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, 100% ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, നിങ്ങളും കോൺഫിഡൻ്റ് ആകുക. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.